ഇരുപത് ദിവസം കൂടുമ്പോൾ ആർത്തവം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണ ആർത്തവം ഉണ്ടാവുന്നു. ഈ ഒരു അവസ്ഥയ്ക്കാണ് polymenorrhea എന്ന് പറയുന്നത്. ഹോർമോണൽ ഇംബാലൻസ് ആണ് പ്രധാന കാരണം. ഇതുകൂടാതെ സ്ട്രെസ്, തൈറോയിഡ് ഇഷ്യൂസ്, യൂട്രസിലുണ്ടാവുന്ന എൻഡോമെട്രിയോസിസ്, പോളിപ്സ്, ചില ഇൻഫെക്ഷൻസ്, ഇതെല്ലാം ഇതിന്റെ കാരണം. മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണെങ്കിൽ ഒരു പെരിമെനോപോസൽ സിംറ്റം ആയിട്ടും ഇത് കാണാറുണ്ട്. ഇത് കോംപ്ലിക്കേറ്റഡ് ആവുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമുക്ക് ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അനീമിയ, അയൺ ഡെഫിഷ്യൻസി പോലുള്ള അവസ്ഥകൾ ഉണ്ടാവാം. ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ട് നമ്മളൊരു പ്രഗ്നൻസി ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ഇത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുക. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക, എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക. നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യോഗ, മെഡിറ്റേഷൻ പോലെയൊക്കെ പ്രാക്ടീസ് ചെയ്യുക. മെഡിസിൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അശോകാരിഷ്ടം, മുസ്ലി ഖദിരാദി കഷായം, സുകുമാരഘൃതം, ശതാവരി ചേർന്ന മെഡിസിൻസ്, ഇതെല്ലാം അവസ്ഥയ്ക്കനുസരിച്ച് നമ്മളത് കൊടുത്താൽ ഇത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. ഭയങ്കര ബ്ലീഡിങ്, കട്ട കട്ടയായിട്ട് രക്തം പോവുക, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്.